നമസ്കാരം. ഒരു വ്യക്തിയിൽ ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും കുറയുമ്പോൾ ജീവിതത്തിൽ അന്ധകാരം നിറയുകയും പലവിധ രോഗദുരിതങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടും. എന്നാൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ അന്ധകാരത്തെ നീക്കാനും ജീവിത ഐശ്വര്യത്തിൽ എത്തിക്കാനും വരാഹിദേവിക്ക് സാധിക്കും. കാരണം അന്ധകാരത്തെ ജയിക്കുന്ന ശക്തി സ്വരൂപമാണ് വരാഹിയമ്മ. വരാഹിദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും വന്നു ചേരും. സൂര്യ അസ്തമയത്തിന് ശേഷം വരാഹിദേവിയെ ആരാധിക്കുന്നത് വലിയ ഭാഗ്യം ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് സഹായിക്കും. അതായത് രാത്രി 8 മണിക്ക് ശേഷം വരാഹിയമ്മയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും അമ്മയുടെ അനുഗ്രഹം ഉറപ്പാണ്. അമ്മയുടെ ഈ മന്ത്രം കേട്ടാൽ തന്നെ, അതായത് ആ മന്ത്രം കേൾക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചാൽ പോലും ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ് സത്യം. അത്ര ശക്തിയേറിയ മന്ത്രമാണ്. രാത്രി സമയത്ത് ഈ മന്ത്രം 108 ഉരു അല്ലെങ്കിൽ 28 ഉരു എങ്കിലും ചൊല്ലണം എന്നാണ് കണക്ക്. പ്രത്യേകം ശ്രദ്ധിക്കണം, രാത്രി സമയത്ത് വേണം ഈ മന്ത്രം ജപിക്കാൻ. ആ മന്ത്രം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു നൽകാം. എല്ലാവരും ഒന്ന് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനം വശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ എന്ന ഈ മന്ത്രം നിത്യവും രാത്രിയിൽ ജപിക്കുക. ഇതുവഴി ധനപരമായ വലിയ നേട്ടങ്ങൾ ഈ മന്ത്രം പറഞ്ഞിരിക്കുന്നത് പോലെ കൃത്യമായി ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വരാഹി അമ്മയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഫലം അമ്മ നൽകുക തന്നെ ചെയ്യും. എല്ലാവർക്കും ധനപരമായ നേട്ടം വന്നു ചേരട്ടെ എന്ന് ദേവിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.